ഹായ് മക്കളെ, നമ്മുടെ വിങ്സ് ആൻഡ് വീൽ എന്ന് പറയുന്ന ഈ ഒരു യൂണിറ്റിന്റെ അവസാനത്തെ പോയമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആ പോയത്തിന്റെ പേര് മാർവലസ് ട്രാവൽ, അതിശയിപ്പിക്കുന്ന യാത്ര അല്ലെ? ഓരോ യാത്രയും വളരെ അതിശയിപ്പിക്കുന്ന തരത്തിലാവട്ടെ എന്ന് ആ, നമ്മൾക്ക് ഒരാൾ പറഞ്ഞു തരികയാണ്. അതാരാണ്? ജോഷുവ ഫെർണാണ്ടസ്, മലേഷ്യൻ ഡയറക്ടർ ആയിട്ടുള്ള, ഫിലിം ഡയറക്ടർ ആയിട്ടുള്ള ജോഷുവ ഫെർണാണ്ടസ് ആണ്. അപ്പൊ അദ്ദേഹം തന്റെ യാത്രകളെല്ലാം ആസ്വദിച്ച് ദേ ഇതേപോലെ ആസ്വദിച്ച് യാത്ര ചെയ്യുന്ന ആളായിരിക്കാം. അത് നമ്മളോടും പറയണം. യാത്ര എന്ന് പറയുന്നത് വലിയ യാത്രയാവണമെന്നില്ല, ചെറിയ യാത്രയാവാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതായത് The poem Marvelous Travel by Joshua Fernandez is about the joy of exploring the world and experiencing new things. അതായത് ഓരോ പുതിയ കാര്യങ്ങൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നു, കണ്ടെത്തുന്നു, പുതിയതായി നമ്മൾ അന്വേഷിക്കുന്നു, നമ്മൾ അതിൽ അതാണ് സന്തോഷം കണ്ടെത്തുക, ഒരു ചെറിയ കാര്യത്തിലായാൽ പോലും കേട്ടോ. The poet talks about how life is like a journey where every moment offers something new to discover. The, ex- uh, the main idea is to appreciate the beauty and adventure around us, whether we are traveling to new places or simply noticing things in our everyday life. The poem celebrates the happiness that comes from seeing the world in a new way. അത്രേ ഉള്ളൂ. അതായത് നമ്മൾ ഓരോ ചെറിയ മൂമെന്റിലും ഓരോ തിരിച്ചറിയുന്ന കാര്യങ്ങളിലും എന്താണ് പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളിലൊക്കെ സന്തോഷം കണ്ടെത്തുക. അപ്പോൾ നമ്മൾ എപ്പോഴും മാർവലസ് ആയിരിക്കുക, നമ്മൾ എപ്പോഴും അതിശയകരമായിട്ട് ചിന്തിക്കുക, എല്ലാത്തിനെയും പുതുമയോടുകൂടി കാണുക. അതുപോലെ പുതിയ സ്ഥലങ്ങളെല്ലാം നമ്മൾ എന്താണ് എപ്പോഴും എന്താണ് എപ്പോഴും ഒരു ഫ്രഷ് മൂഡിൽ നമ്മൾ കാണുക എല്ലാത്തിനെയും കേട്ടോ. ഇതാണ് ഈ പോയത്തിൽ ഉദ്ദേശിക്കുന്നത്. പ്ലേസ് ഉണ്ട് simply noticing things in our new everyday life. എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങളെയും നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക. The poem celebrate ചെയ്യുക. പോയത്തിൽ നമ്മൾ എന്താണ് ആഘോഷിക്കപ്പെടുന്നത്? എന്താണ്? Happiness that comes from seeing the world in a new way. അതായത് ലോകത്തെ നമ്മൾ എപ്പോഴും പുതിയ പുതുമയോടുകൂടി കാണുക എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ അതാണ് അദ്ദേഹം ഈ യാത്രയിലൂടെ, അല്ലെങ്കിൽ ജീവിതയാത്ര തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ച് കാണിച്ചിരുന്നത്. ജീവിതം എന്ന് പറയുന്ന ഒരു യാത്രയല്ലേ. ഓക്കെ, അപ്പൊ ഇതില് ഞാൻ പറയുന്നത് ഈ ഒരു പോയത്തിനെ പറ്റി നോക്കുകയാണെങ്കിൽ മക്കളെ, ഇത് ഇത് ഈ എക്സാമിന് ഈ പോയത്തിൽ നിന്നൊന്നും ചോദിച്ചിട്ടില്ല. അതായത് ഓണം എക്സാമിന് ഇതേവരെ ഈ പോയത്തിൽ നിന്ന് ചോദ്യങ്ങളൊന്നും വന്നിട്ടില്ല. മറ്റു പോയങ്ങളിൽ നിന്ന് ഒരു തവണയെങ്കിലും ഒക്കെ വന്നിട്ടുണ്ടാവും. ഈ പോയത്തിൽ നിന്ന് ഇതേവരെ ഒരു ചോദ്യം വന്നിട്ടില്ല. എന്നാലും നമ്മൾക്ക് അതിനകത്ത് പ്രതീക്ഷിക്കാവുന്ന ചില ചോദ്യങ്ങൾ എ ലെവൽ ബി ലെവൽ ആയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, നോക്കിക്കോട്ടോ. നമുക്ക് ഇതിനകത്ത് പ്രതീക്ഷിക്കാവുന്ന ഒരു എ ലെവൽ ക്വസ്റ്റ്യൻ ആണ്, Why does the poet say that the, uh, he travels with his eyes and thoughts? കണ്ടോ, കണ്ണുകൊണ്ടും ചിന്ത കൊണ്ടും യാത്ര ചെയ്യുന്നു എന്ന് പറയുന്നതിന്റെ കാര്യം എന്താണ്? What does the poet mean by I travel with my pen? That something new would spring into my horoscope. What does this line mean? അപ്പൊ ഈ മൂന്ന് ചോദ്യങ്ങളും വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ചോദ്യങ്ങളാണ് കേട്ടോ. ഇനി ബി ലെവൽ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ, who are the different types of people the poet meets during his journey? Every experience is worth life journey. What does the poet mean by this എന്നുള്ളതാണ് നമുക്ക് അസ്യൂം ചെയ്യാവുന്ന ചോദ്യം കേട്ടോ. ഏകദേശം ബി ലെവൽ ക്വസ്റ്റൻ ആയിട്ട് വരുന്നത്. അപ്പൊ അതിന് മുന്നേ എ ലെവൽ ക്വസ്റ്റൻ ആണ് കൂടുതൽ ഇമ്പോർട്ടൻസ്, ബി ലെവൽ അതിന് ശേഷം ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. ഓക്കെ മക്കളെ, അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഒരു യൂണിറ്റിലെ ലാസ്റ്റ് പോയം. അപ്പൊ ഈ മാർവലസ് ട്രാവൽ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലും നമ്മൾക്ക് അനുകരിക്കാവുന്ന കാര്യമാണ്. ഒരു ചെറിയ കാര്യങ്ങളെ നമുക്ക് പുതുമയോടുകൂടി കാണാം. അതേ സന്ദേശമാണ് ജോഷ ഫെർണാണ്ടസ് നമുക്ക് തരുന്നത്. ഓക്കെ, അപ്പൊ നന്നായിട്ട് പഠിക്കാം. ഇത് ഞാൻ പറഞ്ഞ പോലെ ഇതേവരെ വന്നിട്ടില്ല എന്ന് വെച്ചിട്ട് ഇനി വരില്ല എന്നില്ല, ചിലപ്പോ വരാൻ സാധ്യത ഉണ്ടെങ്കിലോ എന്ന രീതിയിൽ നമുക്കിത് പഠിച്ചു വെക്കണം എന്തായാലും. Okay, so bye.